Kerala Blasters F സിയുടെ മധ്യനിരയുടെ അച്ചുതണ്ടായിരുന്ന ജീക്സൺ സിംഗ് തനവത്തിനെ റെക്കോർഡ് ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ച് ഈസ്റ്റ് ബംഗാളിലേക്ക് വിൽക്കാനുള്ള തീരുമാനം പെട്ടെന്നുണ്ടായതല്ലെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: In Jeakson's case we were ready a we ready. എടാ, ഞാനേ വേഗം അങ്ങ് തീർക്കാൻ പോവാണ്. എനിക്ക് ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഉണ്ടല്ലോ, അതിന് വണ്ടി ശരിയാക്കണം. വണ്ടി ശരിയാക്കിയിട്ട് പോകേണ്ടി വരും. അപ്പം കുറേ നേരത്തെ പോകണം. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അങ്ങ് ചെയ്തിട്ട് പോകാമെന്ന് പറയുന്നത്. എടേ, കരോലിസ് സ്കിൻകിസ് പറയുന്നത് എന്താ വെച്ചാൽ ജീക്സൺ സിംഗ് തനവത്തിനെ വിൽക്കണം എന്നുള്ള തീരുമാനം ഞങ്ങൾ വളരെ നേരത്തെ, അതായത് ഒരു വർഷം മുമ്പേ തന്നെ എടുത്താണ്. എന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിലവിലുള്ള യങ് പ്ലേയേഴ്സിന്റെ ടാലന്റിൽ ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ജീക്സനെ വിൽക്കുന്ന കാര്യങ്ങൾ നേരത്തെ തീരുമാനിച്ച കാര്യമാണ്. അതിനെക്കുറിച്ച് അധികം സംസാരിക്കേണ്ട കാര്യമില്ലെന്നാണ് പുള്ളി പറയുന്നത്. അതുകൂടാതെ പുള്ളി വീണ്ടും പറയാണ്, I think we had a stable transfer window finally. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്ഥിരതയുള്ള ഒരു ട്രാൻസ്ഫർ വിൻഡോ ഉണ്ടെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നത് എല്ലായ്പ്പോഴും മുന്നിലോട്ട് പോകാൻ തന്നെയാണ്, ഒരിക്കലും പിന്നിലോട്ട് പോകാനല്ല. അപ്പം ജീക്സനെ വിൽക്കാനുള്ള തീരുമാനം പെട്ടെന്ന് ഈസ്റ്റ് ബംഗാൾ കുറെ ക്യാഷും കൊണ്ട് വന്നപ്പം ഉണ്ടായതല്ല. ജീക്സനെ വിൽക്കണം എന്ന് നമ്മൾ ഒരു വർഷം മുമ്പേ തന്നെ ധരിച്ചതാണ്, തീരുമാനിച്ചതാണ്. കാരണം ആ ഒരു പൊസിഷനിലേക്ക് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന യുവതാരങ്ങളുടെ പൊട്ടൻഷ്യലിൽ നൂറ് ശതമാനം വിശ്വാസമുണ്ട്. അതുകൊണ്ട് ജീക്സനെ വിൽക്കാനുള്ള തീരുമാനം പുതിയതല്ല എന്നാണ് കരോലിസ് പറയുന്നത്.